നിങ്ങൾക്ക് ഇലോൺ മസ്കിനെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കൂടെ കിട്ടിയിട്ടില്ലേ? അദ്ദേഹത്തിന് ഉൾപ്പെടെയുള്ളവരെ വിളിച്ചുകൊണ്ട് പോകൂ. ഇലക്ഷൻ കമ്മീഷന്റെ ചലഞ്ച് ഇപ്പോഴും ഓപ്പൺ അല്ലേ? നിങ്ങൾ പോയിട്ട് അതൊന്ന് ഹാക്ക് ചെയ്ത് കാണിക്കുന്നേ, അതൊന്ന് ഹാക്ക് ചെയ്ത് കാണിക്കൂ.
എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എന്തും എങ്ങനെയും സൃഷ്ടിച്ചെടുക്കാൻ പറ്റുന്ന കാലമാണ്. എന്തും ഹാക്ക് ചെയ്യാം എന്ന് പറഞ്ഞത് ചില്ലറക്കാരനുമല്ല, ബഹിരാകാശത്ത് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്ന, റോക്കറ്റ് വിക്ഷേപിക്കുന്ന ലോകത്തെ ഏക പ്രൈവറ്റ് കമ്പനിയുടെ ഉടമയും കൂടിയായ ഇലോൺ മസ്കാണ്. ശ്രീ Yuvraj gokul, മസ്കിനെ ഇങ്ങനെ നമ്മൾ മറുപടി പറഞ്ഞും വെല്ലുവിളിച്ചും ഈ ഒരു വിവാദത്തെ കാണേണ്ടതുണ്ടോ? മസ്ക് പറഞ്ഞത് തെറ്റാണെങ്കിൽ നമ്മുടെ EVM മസ്കിന് അറിയാവുന്നതിനേക്കാൾ സുതാര്യമായ ഹാക്ക് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ആധുനിക സാങ്കേതിക വിദ്യയാണെങ്കിൽ അതങ്ങ് ശാസ്ത്രീയമായി തെളിയിച്ചൂടെ?
അല്ല, അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണല്ലോ, അത് സുതാര്യമാണെന്നുള്ള കാര്യം. ഇനിയിപ്പോ എവിടെയാണ് പോയി തെളിയിക്കേണ്ടത്? നിങ്ങൾ ആ കോടതി സഞ്ജ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ദിപാങ്കർ ദത്തയും അവര് EVM വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവര് ശാസ്ത്രീയമായ എല്ലാ മേഖലകളും പരിശോധിച്ചതിന് ശേഷം E V M machine agnostic ആണെന്നും അതിനെ ഒരു തരത്തിലും ടാമ്പർ ചെയ്യാൻ കഴിയില്ലെന്നും റിഗ് ചെയ്യാൻ കഴിയില്ല എന്നുമുള്ള സുപ്രീം കോടതിയുടെ വിധി അവിടെ നിൽക്കുകയല്ലേ? ഇനിയിപ്പോ ആരെ ഏത് തലത്തിൽ ബോധിപ്പിക്കണമെന്നാണ് എനിക്ക് പറഞ്ഞു വരുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടോ?
എങ്ങനെ ഇതിന്റെ ശാസ്ത്രീയത ആരെ എന്ത് തലത്തിൽ ബോധിപ്പിക്കണം എന്നാണ്? ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടോ?
ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ല എന്ന് നിങ്ങളോട് ജനങ്ങൾ വന്ന് പറഞ്ഞോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, ജനങ്ങൾ നിങ്ങളോട് വന്ന് പറഞ്ഞോ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്ന്?
അങ്ങനെ ബോധ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട
അല്ല, എനിക്ക് മനസ്സിലായില്ല. ഇതിന് ഇത് എന്ത് തരം ചോദ്യമാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഇതും ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഇന്നും ഇന്നലെയും ഒന്നും ഉയർന്നിട്ടുള്ളതല്ല.
അല്ല ജനങ്ങൾക്ക് അല്ല ജനങ്ങൾക്ക് അല്ല മാഡം, ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ഇതുമായി ബന്ധപ്പെട്ട്
അല്ല, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് കുഴപ്പമാണ് എന്നുണ്ടെങ്കിൽ അത് വന്ന് ഹാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതെങ്ങനെ റിഗ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഇന്ത്യയിൽ ഒരു ഓപ്പൺ ചലഞ്ച് വെച്ചിരുന്നു. ഇന്ത്യയിലുള്ള നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ ആർക്ക് വേണമെങ്കിലും അതിനകത്ത് പോയി പങ്കെടുക്കാമായിരുന്നു. രാഹുൽ ഗാന്ധിക്ക് പങ്കെടുക്കാമായിരുന്നു, അരവിന്ദ് കെജ്രിവാളിന് പങ്കെടുക്കാമായിരുന്നു, പിണറായി വിജയന് പങ്കെടുക്കാമായിരുന്നു. ഇനി അവരുടെ I T support ചെയ്യുന്ന ആർക്കെങ്കിലും അല്ലെങ്കിൽ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ പറയുന്ന ഇലോൺ മസ്കിന് വേണമെങ്കിൽ ആളെ വിടാമായിരുന്നു. എല്ലാവർക്കും ചെയ്യാമായിരുന്നല്ലോ. അന്നൊന്നും ആരെ ആ വഴിക്ക് കണ്ടില്ലല്ലോ ചലഞ്ച് വെച്ച സമയത്തല്ല. ഇനി വേണമെങ്കിലും പോയിട്ട് ചെയ്യാമല്ലോ. പോയി ചെയ്ത് തെളിയിക്കുന്നത് നിങ്ങൾ അല്ലെ? സി, ഒരു ആരോപണം ഉന്നയിക്കുന്ന ആരാണ്? ആരോപണം ഉന്നയിക്കുന്നവരാണല്ലോ ആ വിഷയത്തിൽ അത് കുഴപ്പമാണെന്ന് തെളിയിക്കേണ്ടത്. അല്ലാണ്ട് ഞങ്ങൾ ഒരു സംവിധാനം ഇവിടെ ഇരിക്കുകയാണ്, അതിനകത്തൊരു കുഴപ്പവുമില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുകയാണ്, സുപ്രീം കോടതി പറയുകയാണ്, ഈ രാജ്യത്തെ സംവിധാനങ്ങൾ മുഴുവൻ പറയുകയാണ് ഇത് സുതാര്യമായിട്ടുള്ള ഒരു പ്രോസസ്സാണ് എന്ന്. അപ്പോ അത് സുതാര്യമല്ല എന്ന് പറയുന്ന ആൾക്കാരാണ് എന്തുകൊണ്ട് സുതാര്യമാകുന്നില്ല എന്നുള്ള കാര്യം ജനങ്ങൾക്ക് ബോധ്യമാകുന്ന തലത്തിൽ തെളിയിക്കേണ്ടത്. വളരെ സിമ്പിളാണത്. ഇത് ജനങ്ങൾക്ക് ബോധ്യമാകുന്ന തലത്തിൽ തെളിയിക്കേണ്ടത് ആരാണ്? അത് സുതാര്യമല്ല എന്ന് പറയുന്നവരാണ് പോയി തെളിയിക്കേണ്ടത്.
അപ്പോ ഈ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആരോപണങ്ങളിൽ വളരെ ശാസ്ത്രീയമായ ഒരു വിശദീകരണം നൽകുന്നതിൽ എന്താണ് തടസ്സം?
അവർക്ക് ജനങ്ങൾക്ക് കൺവിൻസ് ആകുന്ന തലത്തിൽ എന്തെങ്കിലും ഒരു വളരെ ശാസ്ത്രീയമായ വിശദീകരണങ്ങൾ ഒരുപാട് നൽകിയിട്ടുണ്ട്. അതാണ് ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ദിപാങ്കർ ദത്തയും. ഈ ദിപാങ്കർ ദത്തയാണല്ലോ അരവിന്ദ് കെജ്രിവാളിനെ പത്തിരുപത് ദിവസത്തേക്ക് ജാമ്യം നൽകി പുറത്തുവിടുന്ന സാഹചര്യം ഉണ്ടായത്. അന്ന് സുപ്രീം കോടതി ഉള്ളത് കൊണ്ട് ഇവിടെ ജനാധിപത്യം സംരക്ഷിക്കപ്പെട്ടു എന്നുള്ളതായിരുന്നല്ലോ മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ മുമ്പോട്ട് വെച്ച് ചർച്ച ചെയ്ത കാര്യം. അതേ രണ്ട് ജഡ്ജിമാർ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് ഇത് അഗ്നോസ്റ്റിക് ആണ് ഈ മെഷീൻ, അതൊരു സ്റ്റാൻഡ് അലോൺ സാധനമാണ്, അതിനെ ഒരു തരത്തിലും ഹാക്ക് ചെയ്യാൻ സാധിക്കില്ല. ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഒരു തരത്തിലും ഈ പറയുന്ന കാൻഡിഡേറ്റ്സിനെയോ പാർട്ടിയോ ഐഡന്റിഫൈ ചെയ്യുന്നില്ല. അതിന് ബട്ടൺസിനെ മാത്രമേ അറിയുള്ളൂ. മാനുഫാക്ചറേഴ്സ് ഈ ബട്ടൺസ് മാത്രമേ ക്രിയേറ്റ് ചെയ്ത് വിടുന്നുള്ളൂ. ആ ബട്ടൺസിന്റെ നേരെ വരുന്ന ഏതാണ് കാൻഡിഡേറ്റ് ആരാണ്, പാർട്ടി ഏതാണ് എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ട് ഈ വോട്ടിംഗ് മെഷീൻ ഐഡന്റിഫൈ പോലും ചെയ്യുന്നില്ല എന്നൊക്കെയും പറഞ്ഞിരിക്കുന്നത്.
യെസ്, അപ്പോൾ ഒരു ചെറിയ സംശയം ചോദിക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസം മുംബൈ നോർത്തിൽ നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
മുംബൈ നോർത്തിൽ ജയിച്ച സ്ഥാനാർത്ഥി ഷിൻഡെ വിഭാഗം സ്ഥാനാർത്ഥിയാണ്. നാൽപ്പത്തിയെട്ട് വോട്ട് എന്നുള്ള ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. അവിടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തുറക്കുന്നതിന് വേണ്ടി ഒ ടി പി ഉപയോഗിച്ചു എന്നൊരു വിവാദമാണ് ഉണ്ടായത്. അതിനെക്കുറിച്ച് വിശദീകരിച്ച് റിട്ടേണിംഗ് ഓഫീസർ സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ആ പ്രക്രിയയുടെ അല്ലെങ്കിൽ അവിടെ നടന്നത് എന്താണ് എന്ന് വ്യക്തമാക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടണം എന്നൊരു ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ആ ദൃശ്യങ്ങൾ എന്തുകൊണ്ടാണ് പുറത്തേക്ക് വരാത്തത്?
അല്ല, ഈ ഒ ടി പി എന്നൊക്കെ പറയുന്നത് നമ്മുടെ മൊബൈലിലൊക്കെ വരുന്ന സംവിധാനങ്ങളാണല്ലോ. ഇതെല്ലാം ഇലക്ട്രോണിക്കലി റെക്കോർഡ് ചെയ്യപ്പെടുന്ന സംവിധാനങ്ങളുമാണ്.
അല്ല, ആളുകളുടെ സംശയമാണ്. സംശയം ആർക്കും വരാമല്ലോ, സംശയം ആർക്കും വരാമല്ലോ.
അങ്ങനെ ഒരു ഒ ടി പി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തെ, അല്ലല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല സംശയം സംശയം ആർക്കും വരാം. ഈ സംശയം വന്നിരിക്കുന്നത് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിനല്ലേ? എനിക്ക് എനിക്കിതിനകത്ത് വേറൊരു സംശയം അങ്ങോട്ട് അവരോട് ചോദിക്കാനുള്ളത് ഇപ്പോ, അല്ലല്ല ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ മാഡം ഞാൻ പറഞ്ഞോട്ടെ
അല്ല, ഇതിലൊന്നും നടന്നിട്ടില്ല എന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിട്ടാൽ വളരെ എളുപ്പത്തിൽ തെളിയിക്കാമായിരുന്നല്ലോ.
അല്ല, എനിക്ക് സി സി ടി വി ദൃശ്യം ചിലപ്പോൾ അവർ പുറത്ത് വിടുമായിരിക്കും, വിടില്ലായിരിക്കും, എനിക്ക് അതിനെ കുറിച്ചിട്ട് അറിയില്ല. എന്തായാലും ഇന്ത്യയിൽ ഇത്രയധികം പോളിംഗ് ബൂത്തുകളിൽ നടന്നിട്ട് ഏതോ ഒരു പോളിംഗ് ബൂത്തിലെ ഒരു വിഷയമാണല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഒരു കൗണ്ടിംഗ് സെന്ററിലെ വിഷയമാണല്ലോ നിങ്ങൾ പറഞ്ഞു വരുന്നത്. ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. ഞാൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിനകത്ത് തിരിച്ച് ചോദിക്കാമല്ലോ. സി സി ടി വി ദൃശ്യം പുറത്ത് വിടുമായിരിക്കും, എനിക്കറിയില്ല. അത് വിടുമോ വിടില്ല എനിക്കറിയില്ല. വിടുമായിരിക്കും. വിട്ടാൽ അതിനകത്തൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ നമ്മുടെ ഈ India Pakistan cricket match world കപ്പിൽ കഴിയുമ്പോൾ പാകിസ്ഥാൻ തോറ്റ് കഴിയുമ്പോൾ പാകിസ്ഥാനിൽ ഈ ടെലിവിഷൻ തല്ലിപ്പൊളിക്കുന്ന ഒരു ചടങ്ങ് കാലാകാലങ്ങളായി നടന്നു വരുന്നുണ്ട്. അതുപോലെയാണ് തെരഞ്ഞെടുപ്പ് തോറ്റ് കഴിയുമ്പോഴേക്ക് ഇ വി എമ്മിന്റെ നെഞ്ചത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പ്രതിപക്ഷം ഒരു പർട്ടിക്കുലർ എക്കോസിസ്റ്റം പൊക്കോണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗം മാത്രമാണ്. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം അതൊന്നുമല്ല. ഈ ഉദ്ധവ് താക്കറെ വിഭാഗമാണ് ഇപ്പോ ഈ സംശയം ഉന്നയിച്ചിരിക്കുന്നത്. ശിവസേന ഷിൻഡെ വിഭാഗമാണ് അപ്പുറത്ത് ജയിച്ച സ്ഥാനാർത്ഥിയുടെ പാർട്ടിയായിട്ട് നിൽക്കുന്നതും. ഈ ഉദ്ധവ് താക്കറെ വിഭാഗം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും അതിനിടയ്ക്ക് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളിലും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിലും എല്ലാം ബി ജെ പിയുടെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഈ ഇന്നലെ വന്ന ഷിൻഡേക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ഈ വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യാൻ സാധിക്കുന്ന തലത്തിലുള്ള സംവിധാനങ്ങൾ ബി ജെ പി ചെയ്തു കൊടുത്തു എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേന മൊത്തമായിട്ട് നിന്ന് മത്സരിച്ചപ്പോൾ അവരും ഇങ്ങനെയൊക്കെയാണോ ജയിച്ചത്? അവർ അങ്ങനെയാണെങ്കിൽ അവർ പറയട്ടെ.
യെസ് അല്ല Yuvraj Gokul, ഇപ്പോൾ താങ്കൾ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ കാര്യം ഇങ്ങനെ
ഈ ബി ജെ അല്ലല്ല ഞാൻ പറയട്ടെ, എൻ ഡി എയിലെ ഘടകകക്ഷികൾക്ക് ഒരു എൻ ഡി എയിലെ ഘടകകക്ഷിയായ ഒരു പാർട്ടിക്ക് ഈ EVM ഹാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഏതൊക്കെയോ വഴിക്ക് ചെയ്തു കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ എൻ ഡി എയിൽ പല കാലഘട്ടത്തിൽ വന്ന ഘടകകക്ഷികളെല്ലാം ഇന്ന് പലരും ഇന്ത്യ മുന്നണിക്കകത്തുണ്ട്. എന്നാൽ ആ മുന്നണിക്കകത്ത് പോകുന്ന സമയത്ത് അവർക്ക് പറയാലോ, ദേ ഇങ്ങനൊരു സംവിധാനമുണ്ട്, ഞങ്ങൾക്ക് പണ്ട് ദേ ഇങ്ങനൊരു സംവിധാനം തന്നിരുന്നു, ഇന്ത്യയിലെ ജനാധിപത്യം മരിച്ചുപോയി എന്നൊക്കെ അവർക്ക് തെളിവ് സഹിതം വന്ന് പറയാനുള്ള ഒരു അവസരം മുമ്പിലുണ്ടല്ലോ.
യെസ് ശ്രീ Yuvraj Gokul, ഒരു കാര്യം ഒരു കാര്യം ഇടയ്ക്ക് പറഞ്ഞോട്ടെ.
ഏത് തലത്തിലാണ് ഇതൊക്കെ ഹാക്ക് ചെയ്യപ്പെട്ടതെന്നുള്ള കാര്യം.
താങ്കൾ പറഞ്ഞു എന്തുകൊണ്ടാണ് ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നത്. ഇത്തരം ആരോപണങ്ങൾ ഉയരാനുള്ള കാരണം പലതുണ്ട്. ചില മുൻപുള്ള ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിലാകാമത്. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് ഞാൻ താങ്കളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അത് ഇ വി എമ്മോ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഒന്നുമല്ല, ബാലറ്റ് പേപ്പറാണ്. ബാലറ്റ് പേപ്പറിലാണ് തീരുമാനം നടത്തിയത്. അന്ന് കോടതി അതിൽ അതിന്റെ തെരഞ്ഞെടുപ്പ് ആ കേസുമായി ബന്ധപ്പെട്ട് വിധി പറയുക മാത്രമല്ല ചെയ്തത്, ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം കൂടി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത്തരം സാഹചര്യങ്ങളും സാധ്യതകളും ഒക്കെ മുന്നിൽ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഇത്തരം സംശയങ്ങൾ. എന്തുകൊണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടുന്നില്ല, ഈ ആരോപണങ്ങൾക്ക് ശാസ്ത്രീയമായ മറുപടി എന്തുകൊണ്ട് നൽകുന്നില്ല, വളരെ കൃത്യമായി ടെക്നിക്കലി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അതേ രീതിയിലുള്ള ഉത്തരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള സംശയമൊക്കെ വരുന്നത്.
ഇത്തരം സാഹചര്യങ്ങൾ ഇന്ത്യയിൽ പല സ്ഥലത്തും പല തലത്തിലും നിൽക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ കേരളത്തിലേക്ക് വന്നാൽ കണ്ണൂരിൽ പരേതാത്മാക്കൾ വരെ പോളിംഗ് ബൂത്തിൽ വന്ന് വോട്ട് ചെയ്ത് പോകുന്നത് മുതൽ പശ്ചിമ ബംഗാളിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പോളിംഗ് ബൂത്ത് മൊത്തമായിട്ട് പിടിച്ചെടുക്കുന്നത് മുതൽ പണ്ട് ആർ ജെ ഡി ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ബീഹാറിൽ ആരെയും വോട്ട് ചെയ്യാൻ സമ്മതിക്കാതെ എല്ലാവരുടെ I D കാർഡുകൾ വാങ്ങി വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നത് മുതൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇന്ത്യയിൽ പല കാല സാഹചര്യങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അതിപ്പോ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചാലും പ്രാദേശികമായ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചാലും ഏത് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിരുന്നാലും ദൗർഭാഗ്യകരമാണ്, ജനാധിപത്യത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെയാണ് എന്ന് തന്നെയാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
Yes, Shri Anil Bose,
പക്ഷേ ഇവിടെ അതിനെടുത്ത് അനാവശ്യമായിട്ട് മറ്റൊരു അല്ലല്ല ഞാൻ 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 കംപ്ലീറ്റ് അതിനെടുത്ത് മറ്റൊരു വിഷയവുമായിട്ട് എടുത്തിട്ട് കണക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് ദീപാങ്കർ ദത്ത അദ്ദേഹം ജഡ്ജി അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഒരു സിസ്റ്റത്തിനെ അനാവശ്യമായിട്ട് അണ്ടർമൈൻ ചെയ്യുന്നത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്നാണ് സുപ്രീം കോടതിക്ക് വരെ പറയേണ്ടി വന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നത് ഈ രാജ്യത്തിന് പുറത്ത് നിന്ന് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചിലർക്ക് വേണ്ടിയിട്ടാണ്. ഈ പറയുന്നത് പരിപൂർണമായ ഉത്തരവാദിത്വത്തിൽ തന്നെയാണ്.
Shri Yuvraj Gokul, B J P പൂർണ്ണമായും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ ട്രസ്റ്റ് ചെയ്ത് തുടങ്ങിയത് എന്ന് തൊട്ടാണ്? രണ്ടായിരത്തി ഒൻപതിൽ രണ്ടാം യു പി എ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അന്ന് ഈ ആരോപണം ഏറ്റവും കൂടുതലായി ഉന്നയിച്ചിരുന്നത് എൽ കെ അദ്വാനിയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ശരിയല്ല, അല്ലെങ്കിൽ അത് വഴി വഴിയുള്ള വോട്ടിംഗ് ക്രമക്കേട് കാരണമാണ് രണ്ടാം വട്ടവും യു പി എ സർക്കാർ അധികാരത്തിലേറിയത് എന്ന ആരോപണം ആദ്യമായി മുന്നോട്ട് വെച്ചത് എൽ കെ അദ്വാനിയാണ്.
ആ മീട്ടോ ശരിയാണ്. പക്ഷേ ഇതിനകത്തൊരു കാര്യമുണ്ട് മീട്ടോ. ഇതിനകത്ത് കാര്യം അതിനുശേഷം അതിനകത്ത് ഒരുപാട് സുതാര്യത വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തുടക്കത്തിൽ സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, സാഹചര്യങ്ങളുണ്ടില്ല എന്ന് പറയുന്നില്ല. വി വി പാറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനകത്തേക്ക് കൊണ്ടുവരികയുണ്ടായി. ഇലക്ഷൻ കമ്മീഷൻ വളരെ കൂടുതലായിട്ട് അതിന്റെ പ്രോസസ്സ് എന്താണെന്നുള്ള കാര്യം ആൾക്കാരോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വി വി പാറ്റ് വന്നതിന് ശേഷം ഒരു മണ്ഡലത്തിലുള്ള വളരെ റാൻഡമായിട്ട് സെലക്ട് ചെയ്യപ്പെടുന്ന അഞ്ച് ബൂത്തുകളിലെ വി വി പാറ്റുകൾ എണ്ണി നോക്കുന്നു. ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വോട്ടുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്നു. വളരെ സിമ്പിൾ ആയിട്ട് നമ്മളൊരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ജൂൺ നാലാം തീയതി ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞു. നമ്മൾ ഇന്ന് സംസാരിക്കുമ്പോൾ പതിനേഴ് പതിനെട്ടേക്ക് ആ റേഞ്ചിലെ രണ്ട് ഏതാണ്ട് രണ്ടാഴ്ചയോളം ആയിട്ടുണ്ട് നമ്മൾ ഇന്ന് ഈ സംസാരിക്കുന്ന സമയത്ത്. വി വി പാറ്റുകൾ ഇന്ത്യയിലെ മുഴുവനുമുള്ള എല്ലാ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസികളിലും കൃത്യമായിട്ട് വി വി പാറ്റുകൾ അഞ്ച് റാൻഡം ബൂത്തുകളിലേത് വീതം എണ്ണിയിട്ടുണ്ട്. എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടായതായിട്ട് ഇവർ ആരെങ്കിലും ആരോപണവുമായിട്ട് എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ? ഇല്ല. വളരെ റാൻഡംലി ആണ് സെലക്ട് ചെയ്യുന്നത്. ഈ ഇരിക്കുന്ന ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ ഒട്ടുക്ക് ജോലി ചെയ്യുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ അവിടെയുണ്ട്. അവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് എണ്ണുന്നത്. ഈ വോട്ടിംഗ് മെഷീനിലെ വോട്ടും വി വി പാറ്റിലെ വോട്ടും തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉള്ളതായിട്ട് ഏതെങ്കിലും ഒരു ബൂത്തിൽ നിന്നെങ്കിലും അല്ലല്ല
യെസ്, ശ്രീ Yuvraj gokul, ഞാൻ ഇടയ്ക്ക് ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് താങ്കൾ ഇപ്പോൾ പറഞ്ഞു വി വി പാറ്റുകൾ വന്നതുകൊണ്ട് അതിലൊരു സുതാര്യത വന്നു, അതുകൊണ്ട് ബി ജെ പിക്ക് ഇപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സംബന്ധിച്ച് പരാതിയില്ല എന്ന് പറഞ്ഞു.
ചോദിച്ചോളൂ.
എങ്ങനെയാണ് ആ സുതാര്യത വന്നത്? അന്ന് രണ്ടായിരത്തി ഒൻപതിൽ ഈ ഒരു ആരോപണം എൽ കെ അദ്വാനി ഉന്നയിക്കുമ്പോൾ അന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ സജീവമായി ഇടപെട്ടു. അതിന് തൊട്ടു പിന്നാലെ വി വി പാറ്റ് എന്ന് പറഞ്ഞൊരു സമ്പ്രദായം കൊണ്ടുവന്നു. രണ്ടായിരത്തി പത്തിൽ തന്നെ ഈ സമ്പ്രദായം കൊണ്ടുവന്നു. അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഇത് നമ്മൾ വോട്ട് ചെയ്തത് എന്താണെന്ന് വളരെ കൃത്യമായി വോട്ടർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നു. ഞാൻ താങ്കളോട് തുടക്കം മുതലേ ചോദിക്കുന്നതും ഇതാണ്, ഈ സുതാര്യത ഇപ്പോഴെവിടെ? വോട്ടിംഗ് മെഷീനെതിരെ ഇത്രയേറെ ആരോപണങ്ങൾ ഉയരുമ്പോഴും ഇത്രയേറെ കേസുകൾ നടക്കുമ്പോഴും പരാതികൾ ഉയരുമ്പോഴും എന്തുകൊണ്ട് ഈ സുതാര്യത ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നില്ല?
അല്ല, അതേ സിസ്റ്റം തന്നെയല്ലേ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തില് കൊണ്ടുവന്ന ആ മാറ്റം തന്നെയാണല്ലോ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. അതെന്തെങ്കിലും എടുത്തു മാറ്റുകയോ അങ്ങനെ ഒരു സംവിധാനം നമ്മൾ ഇനി മുതൽ പിന്തുടരുന്നില്ല എന്നോ രണ്ടായിരത്തി പതിനാലിന് ശേഷം തീരുമാനിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. അന്നൊരു സുതാര്യമായ ഒരു കാര്യം കൊണ്ടുവന്നു. ആ സുതാര്യമായ കാര്യം അതിനേക്കാളും കുറച്ചുകൂടി എഫക്റ്റീവായ രീതിയിൽ തന്നെ ഇപ്പോഴും മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
യെസ്, പക്ഷേ വി വി പാറ്റുകൾ ഇപ്പൊ നമ്മൾ വളരെ റാൻഡം ആയിട്ടാണ് എണ്ണുന്നത്. അല്ല, വി വി പാറ്റുകൾ പൂർണ്ണമായിട്ട് എണ്ണുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് മാറണം എന്ന് പല കോണുകളിൽ നിന്ന് ആവശ്യം ഉയർന്നു, പലതരത്തിൽ പലരും പറഞ്ഞു. അതിപ്പോൾ എണ്ണുന്ന രീതി ശാസ്ത്രീയമല്ല, ഇപ്പോൾ വി വി പാറ്റുകൾ നിശ്ചയിക്കുന്ന രീതി കൊണ്ട് യാതൊരു തരത്തിലുള്ള ക്രമക്കേടുകളുമില്ല എന്ന് നിശ്ചയിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞു. അതിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം എന്താണ്?
അതിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായിട്ട് കോടതിയിൽ ആ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇനി ഒരിക്കലും തിരിച്ച് പഴയ ഒരു സിസ്റ്റത്തിലേക്ക് പോകാൻ കഴിയില്ല. മുഴുവൻ വി വി പാറ്റുകൾ എണ്ണുക എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്നൊരു കാര്യമല്ല. അതിനേക്കാൾ തിരിച്ച് നമ്മൾ പഴയ പ്രോസസ്സിലേക്ക് പോകുന്നതായിരിക്കും.
എന്തുകൊണ്ട് നടക്കില്ല?
എന്താണ് അതിന് അതിനോട് സമാനമായിട്ടുള്ള ഒന്നായിരിക്കും എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
എന്തുകൊണ്ട് നടക്കില്ല? വി വി പാറ്റുകൾ എണ്ണിയാൽ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വൈകിയേക്കും.
അല്ലല്ല, എത്ര ദിവസം എടുക്കും വീട്ടു?
അല്ലെങ്കിൽ എത്ര ദിവസം എടുത്താലും എത്ര ദിവസം എടുത്താലും ഈ ആരോപണം ഉണ്ടാവില്ലല്ലോ.
എത്ര ദിവസം എടുക്കും വീട്ടു? അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, രണ്ടോ മൂന്നോ മണിക്കൂറൊന്നും അല്ല, അത് ഒന്നോ രണ്ടോ ദിവസം എടുക്കും. അല്ലല്ല, ഞാൻ
തെരഞ്ഞെടുപ്പ് ഫലത്തിൽ വിശ്വാസ്യത വരികയല്ലേ, പിന്നെ എത്ര ദിവസം എടുത്താൽ എന്താണ് ശ്രീ Yuvraj Gokul?
ആര് പറഞ്ഞു ആരോപണം ഉണ്ടാവില്ല എന്ന്? ആര് പറഞ്ഞു ആരോപണം ഉണ്ടാവില്ല എന്ന്? മീട്ടുവിന് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ രാജീവ് ഗാന്ധിയുടെ ഒരു സ്പീച്ച് അയച്ചു തരാം. ബി ജെ പിക്ക് എൺപത്തി ഒൻപത് സീറ്റ് കിട്ടിയപ്പോ അത് ബാലറ്റ് പെട്ടിയിൽ ബി ജെ പി കൃത്രിമം കാണിച്ചിട്ടാണ് ബി ജെ പിക്ക് രണ്ട് സീറ്റിൽ നിന്ന് എൺപത്തി ഒമ്പത് സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് രാജീവ് ഗാന്ധി പ്രസംഗിക്കുന്ന ഒരു സ്പീച്ച് ഞാൻ മീട്ടുവിന് അയച്ചു തരാം. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം. കോൺഗ്രസ്സുകാർക്ക് എല്ലാ കാലഘട്ടത്തിലും തോക്കുമ്പോൾ ഇങ്ങനെ മുഖം നല്ല അല്ലാത്തതിന് കണ്ണാടിയെ കുറ്റം പറയുന്നൊരു ശീലമുണ്ട്. അതൊന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ശ്രീ അനിൽ ബോസ് പറഞ്ഞ രാഷ്ട്രീയമായ ചില കാര്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയണമല്ലോ.
ആണോ ശ്രീ അനിൽ ബോസ്?
അല്ല അല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ മീട്ടു. അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയമായ ചില കാര്യങ്ങൾക്ക് മറുപടി പറയണം. അദ്ദേഹം പറഞ്ഞു എട്ട് സീറ്റിന്റെ എന്തോ വ്യത്യാസത്തിലാണ് രണ്ടായിരത്തി പതിനേഴിലെ ഗുജറാത്തിലെ നരേന്ദ്രമോദിജി വീണ ബി ജെ പി ജയിച്ചു വരുന്നത്. അപ്പോൾ അതിലെന്തോ പ്രശ്നമുണ്ടെന്നാണ്. ശ്രീ അനിൽ ബോസെ, നിങ്ങൾ കേന്ദ്രം ഭരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനൊന്നില് ഉമ്മൻചാണ്ടിയുടെ അധികാരത്തിൽ വരുന്നത്, വെറും ഒരു സീറ്റിന്റെ വ്യത്യാസത്തിൽ. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന ഇലക്ഷൻ എന്താണ് ഇത് വോട്ടിംഗ് മെഷീൻ റിഗ് ചെയ്തിട്ട് ജയിച്ചു എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? തോൽവി സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ പഠിക്കുക. നിങ്ങൾ കോടതിയിൽ പോയിട്ട് കോടതി വിധി കാത്ത് ഇത്രയും കാലമൊന്നും നിൽക്കേണ്ട യാതൊരു കാര്യമില്ല. ഇലക്ഷൻ കമ്മീഷന്റെ ചലഞ്ച് ഇപ്പോഴും ഓപ്പൺ ആണ്. നിങ്ങൾ കുറച്ചു നേരത്തെ ഇവിടെ നിന്ന് പറഞ്ഞല്ലോ താങ്കൾ എന്താണ് നമുക്ക് വെളിയിൽ ഇറങ്ങി നിന്നിട്ട് നമുക്ക് പോയി ഇത് പ്രൂവ് ചെയ്യാൻ സാധിക്കുമെന്ന്. സാധിക്കും. നിങ്ങൾക്ക് ഇലോൺ മസ്കിനെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കൂടെ കിട്ടിയിട്ടില്ലേ? അദ്ദേഹത്തിന് ഉൾപ്പെടെയുള്ളവരെ വിളിച്ചുകൊണ്ട് പോകൂ. ഇലക്ഷൻ കമ്മീഷന്റെ ചലഞ്ച് ഇപ്പോഴും ഓപ്പൺ അല്ലേ? നിങ്ങൾ പോയിട്ട് അതൊന്ന് ഹാക്ക് ചെയ്ത് കാണിക്കുന്നേ, അതൊന്ന് ഹാക്ക് ചെയ്ത് കാണിക്കൂ. പിന്നെ ശ്രീ അദ്ദേഹം ഒരു ഇലക്ട്രോണിക് വിദഗ്ധനായിട്ടുള്ള ഒരു അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ ഞാൻ അതിന്റെ ബഹുമാനത്തോടു കൂടി തന്നെ എടുക്കുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടും ഇതൊരു സ്റ്റാൻഡ് അലോൺ മെഷീനായിട്ടാണ് നിൽക്കുന്നത്. അതൊരു നെറ്റ്വർക്കുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നെറ്റ്വർക്കുമായി കണക്ട് ചെയ്യപ്പെടാത്ത സാധനം ഹാക്ക് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് എത്രത്തോളം പോസിബിൾ ആണെന്നുള്ള കാര്യം ആർക്കും അറിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഷീൻസ് എല്ലാം ഉണ്ടാക്കുന്നു. ഈ മെഷീൻസ് എല്ലാം ഈ പറയുന്ന ഏത് ബൂത്തിലേക്കാണ് പോകുന്നത്, ഏത് കോൺസ്റ്റിറ്റ്യുവൻസിലേക്കാണ് പോകുന്നത്, അവിടുത്തെ കാൻഡിഡേറ്റ് ആരാണ്, ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടല്ലല്ലോ ഈ പറയുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻസ് ഓരോരുത്തർ പോകുന്നത്. അതിന് ബട്ടൺസിനെ മാത്രമേ ഐഡന്റിഫൈ ചെയ്യുന്നുള്ളൂ. ഒന്നാമത്തെ ബട്ടൺ, രണ്ടാമത്തെ ബട്ടൺ, മൂന്നാമത്തെ ബട്ടൺ.
യെസ്, അതവിടെ നിൽക്കട്ടെ ശ്രീ Yuvraj Gokul.
ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എത്തുമ്പോൾ ഓരോ കാൻഡിഡേറ്റ് ആയിരിക്കില്ലേ, ഓരോ പാർട്ടി ആയിരിക്കില്ലേ?
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നിർമ്മിക്കുന്ന ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ എത്ര അംഗങ്ങൾ ബി ജെ പിയുടെ നോമിനികളായിട്ടുണ്ട്?
നോക്കൂ, എനിക്ക് അതിനകത്ത് ഞാൻ ബി ജെ പിയുടെ നോമിനി അളക്കാനൊന്നും പോയിട്ടില്ല. ഇന്ത്യയിലെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഭരിക്കുന്ന പാർട്ടികളുടെ നോമിനികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാകും. അവിടെ ഈ വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കുന്നത് തീർച്ചയായിട്ടും ഈ പറയുന്നത് ബി ജെ പിയുടെ പ്രതിനിധികളോ കോൺഗ്രസിന്റെ പ്രതിനിധി അല്ലല്ല
രാജ്യത്തെ ഏറ്റവും സുതാര്യമായിട്ട് നടക്കുന്ന നടക്കേണ്ട പ്രക്രിയയായ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് താങ്കൾ ഈ പറയുന്നത്, അവിടെ ഇവിടെയായിട്ടൊക്കെ പാർട്ടികളുടെ പ്രതിനിധികൾ ഉണ്ടാകുമെന്ന്.
അല്ല ഇന്ത്യയിലുള്ള എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ, ഭരണഘടനാ സ്ഥാപനങ്ങളെന്നല്ല, ഇത്തരം ലിമിറ്റഡ് സ്ഥാപനങ്ങളിൽ എല്ലാത്തിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ ഉണ്ടാവാറുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ പ്രതിനിധികൾ അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ അതല്ലല്ലോ വിഷയം. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. ഇനി ശരി, അതിന്റെ അകത്തിരുന്ന് ഉണ്ടാക്കുന്നു എന്ന് തന്നെ വിചാരിച്ചോളൂ. വീണ്ടും ഞാൻ ചോദിക്കുന്ന ചോദ്യം വളരെ ലോജിക്കലായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഒരു മെഷീൻ അവിടെ നിന്ന് ഉണ്ടായിക്കൊണ്ട് വരുന്ന സമയത്ത് ഇത് ഏത് പോളിംഗ് ബൂത്തിലേക്കാണ് പോകുന്നതെന്ന് എങ്ങനെയാണ് അറിയുക? ഇത് വളരെ റാൻഡംലി അല്ലേ എല്ലായിടത്തേക്കും വിട്ടുകൊണ്ടിരിക്കുന്നത്? ഈ പറയുന്ന ഏത് കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്കാണ് അത് പോകുന്നത്, ഏത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്റെ കയ്യിലേക്കാണ് അത് പോകുന്നത്? ഇതിന്റെ പുറത്ത് സ്റ്റിക്കർ പതിപ്പിക്കുന്നതെല്ലാം തന്നെ ഈ പറയുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ തന്നെയല്ലേ ഇതെല്ലാം ചെയ്യുന്നത്.
പക്ഷേ ഏറ്റവും കൂടുതൽ അത്തരം പരാതികൾ ഉണ്ടായിട്ടുള്ളത് ഉത്തർപ്രദേശിൽ നിന്നാണ്.
ഇതെല്ലാം ഏറ്റവും എൻഡ് പ്രോസസ്സിൽ എത്തുമ്പോഴല്ലേ ഇതിനകത്ത് ലേബൽ ചെയ്യപ്പെടുന്നത്.
ഉത്തർപ്രദേശിൽ വോട്ടിംഗ് സ്വകാര്യ വാഹനത്തിൽ വോട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുമായി വന്ന ഉദ്യോഗസ്ഥരെ തടയുകയും അത് പിന്നീട് വലിയ പരാതിയായി തീരുകയും ചെയ്തു. അതിലൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഛത്തീസ്ഗഡിൽ ഭൂപേഷ് ബാഗേൽ പരാതിപ്പെട്ടു. അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വോട്ടെടുപ്പ് കഴിഞ്ഞ് കൊണ്ടുപോയ മെഷീൻ അല്ല തിരിച്ചു വന്നത്, അതിന്റെ നമ്പർ മാറിയിട്ടുണ്ട് എന്ന് പരാതിപ്പെട്ടു. ഇതുപോലെ എത്ര എത്ര കേസുകൾ കാസർഗോഡ് നമ്മൾ കണ്ടു. ഇതിന്റെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരിശോധിക്കുന്ന സമയത്ത് വോട്ട് ചെയ്യുമ്പോൾ കൂടുതൽ വോട്ടുകൾ ബി ജെ പിക്ക് പോകുന്നു എന്നുള്ള പരാതി വന്നത് കാസർഗോഡ് നിന്നാണ്. മാത്രമല്ല സി സി ടി വി ക്യാമറകൾ ഓഫായി പോകുന്ന എത്രയോ കേസുകളുണ്ട്. അങ്ങനെ എത്ര എത്ര കാര്യങ്ങളുണ്ട് ഇതിന്റെ കൈകാര്യവുമായി ബന്ധപ്പെട്ടുള്ള വീഴ്ചകൾ. അതിനൊക്കെ കൃത്യമായ മറുപടി എന്നെങ്കിലും ബി ജെ പി നൽകിയിട്ടുണ്ടോ? ഇനി നൽകുമോ?
ഇരുപത്തയ്യായിരം ബൂത്തുകളാണ് കേരളത്തിൽ മാത്രമുള്ളത്. ഇന്ത്യയിൽ മൊത്തത്തിൽ എത്ര അധികം എത്ര ആയിരക്കണക്കിന് എത്ര ലക്ഷക്കണക്കിന് ബൂത്തുകൾ ഉണ്ടാവും എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അവിടെ നിങ്ങൾ ഈ ഒന്നോ രണ്ടോ മൂന്നോ ഏതെങ്കിലും ഒറ്റപ്പെട്ട കേസുകൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഇതിനെ മൊത്തത്തിൽ ജനറലൈസ് ചെയ്യപ്പെടുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പറയുന്ന സംഭവങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ടുള്ള പരിഹാര നടപടികളും ഉണ്ടായിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന ഏതെങ്കിലും ഒന്നോ രണ്ടോ കേസുകൾ എടുത്തു വെച്ചിട്ട് ഇത്രയും ലക്ഷക്കണക്കിന് ബൂത്തുകൾ, ഒരു കേരളം പോലൊരു ചെറിയ സംസ്ഥാനത്ത് മാത്രം ഇരുപത്തയ്യായിരം ബൂത്തുകൾ ഇരുപത്തയ്യായിരം മെഷീനുകളാണെന്നുള്ളത്. അപ്പൊ ഇന്ത്യയിൽ മൊത്തത്തിൽ നടക്കുന്ന ഇത്രയും വലിയ പ്രോസസ്സിനകത്ത് അവിടെ ഒരു സംഭവം നടന്നു, ഇവിടെ ഒരു ഒന്നോ സംഭവങ്ങൾ ദൗർഭാഗ്യകരം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ഷൻ പ്രോസസ്സാണ് ഭാരതത്തിൽ നടക്കുന്നത്. അത് നടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് വീഴ്ചകളോ ചെറിയ ഒറ്റപ്പെട്ട സംഭവങ്ങളോ ഒക്കെ ഉണ്ടാവുന്നേ. അതിനെ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ ജനറലൈസ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴും ഞാൻ ചോദിക്കുന്നത്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവർക്ക് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഇവര് അത് ഇപ്പോഴും ചെക്ക് ഓപ്പൺ അല്ലേ? ഇത് നിങ്ങൾക്ക് പോയി ചലഞ്ച് ചെയ്യാലോ, നിങ്ങൾക്ക് ആരെയാന്ന് വെച്ചാൽ കൊണ്ടുപോയിട്ട് അത് ഹാക്ക് ചെയ്യാലോ, ഹാക്ക് ചെയ്ത് ജനങ്ങളുടെ മുമ്പിൽ പ്രൂവ് ചെയ്യാലോ.
യെസ് യെസ് ശരി ശ്രീ Yuvraj Gokul. ഇപ്പോൾ ശ്രീ അനിൽ ബോസ്, ഇപ്പോൾ ഇത് ശാസ്ത്രീയമായി തെളി